السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമും വിശുദ്ധ ഖുർആനും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തും ഒക്കെ കൊണ്ട് അനുഗ്രഹീതരായ ഒരു ജനതയാണ് നാം. പക്ഷേ നമുക്ക് കിട്ടിയ അനുഗ്രഹം എത്രത്തോളം മഹത്വപൂർണമായതാണ് എന്ന് നമ്മിൽ പലർക്കും അറിയില്ല. പാരമ്പര്യമായി ഇസ്ലാമിനെ ഉൾക്കൊണ്ടുവരുന്ന കുടുംബങ്ങളിൽ ജനിച്ചു വളർന്ന നമ്മൾക്ക് വിശുദ്ധമായ ഈ മാർഗത്തിൻ്റെ മഹത്വം എത്രയാണ് എന്ന് തിരിച്ചറിയാൻ ഏറെ പ്രയാസമുണ്ട്. ഇപ്പോൾ നമ്മൾക്കറിയാം, ഒരാൾ രാവും പകലുമില്ലാതെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് കുറേയധികം ധനമുണ്ടാക്കുകയാണ്. അങ്ങനെ അധ്വാനിച്ച് പണമുണ്ടാക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അധ്വാനത്തിൻ്റെ വില എന്താണ് എന്നറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ ഓരോ ചില്ലിക്കാശും വളരെയധികം സൂക്ഷ്മതയോടെ കണക്ക് വെച്ചുകൊണ്ടായിരിക്കും ചിലവഴിക്കുക. എന്നാൽ അയാളങ്ങ് മരിച്ചുപോയി, ആ സമ്പത്ത് പിന്നീട് അനന്തരാവകാശികളുടെ കൈകളിലേക്ക് എത്തിപ്പെട്ടാലോ, പലപ്പോഴും അവർക്ക് അധ്വാനത്തിൻ്റെ വിലയറിയില്ല. അതുകൊണ്ട് തന്നെ അവർ അത് ദുർവ്യയം ചെയ്യുകയും ധൂർത്തടിക്കുകയും ചെയ്യാറുണ്ട്. അത് പലപ്പോഴും നാം സമൂഹത്തിൽ കാണുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ സ്വഹാബത്തിന് ഇസ്ലാമിനോടുണ്ടായിരുന്ന കൂറും നമുക്ക് ഇല്ലാതെ പോയ കൂറും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് എന്ന് നാം തിരിച്ചറിയുക. സ്വഹാബത്ത് അധ്വാനത്തിലൂടെ ഇസ്ലാമിനെ നേടിയെടുത്തു. നമ്മളാകട്ടെ കുടുംബപരമായ നിലയിലും ഇസ്ലാമിനെ നേടിയെടുത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇസ്ലാമിനോട് പ്രത്യേക താല്പര്യമോ കൂറോ ഒന്നുമില്ല. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ പ്രമുഖരായ സ്വഹാബിമാരിൽ നിന്ന് ഖുർആൻ പഠിച്ച താബിഅകളിലെ ശ്രേഷ്ഠനായ ഒരു മനുഷ്യനാണ് അബൂ അബ്ദുറഹ്മാൻ സുലമി റഹിമഹുല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ആ മനുഷ്യൻ ജനിച്ചതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഹിജറ 73-ലോ 74-ലോ ആണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇന്നമാ അഖ്ദനൽ ഖുർആന അൻ ഖൗമിൻ അഖ്ബറൂന അന്നഹും കാനൂ ഇദാ തഅല്ലമു അശ്റ ആയാതിൻ ലം യുജാവിസുഹുന്ന ഇലൽ അശ്റിൽ ഉഖ്റ.
ഹത്താ യഅലമു മാ ഫീഹിന്ന മിനൽ അമലി ഖാൽ ഫതഅല്ലംന അൽ ഇൽമ വൽ അമല ജമീഅ വഅന്നഹു സയരിസുൽ ഖുർആന ബഅദനാ ഖൗമുൻ യശ്റബൂനഹു ശുർബൽ മാ ലാ യുജാവിസു ഹാദാ വഅശാറ ബിയദിഹി ഇലാ ഹനകി. മഹാനായ ഈ താബിഅകളിലെ ശ്രേഷ്ഠനായ അബൂ അബ്ദുറഹ്മാൻ സുലമി റഹിമഹുല്ല പറയുകയാണ്, പരിശുദ്ധമായ ഖുർആനിലെ 10 ആയത്തുകൾ പഠിച്ചാൽ അതിൽ അമൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പഠിച്ചു മനസ്സിലാക്കിയ ശേഷം മാത്രമേ അടുത്ത ആയത്തുകൾ പഠിക്കുമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ ഒരു ജനതയിൽ നിന്നാണ് ഞങ്ങൾ ഖുർആൻ പഠിച്ചത്. അഥവാ സ്വഹാബത്തിന്റെ ശീലം അങ്ങനെയായിരുന്നു. ഖുർആനിലെ ഒരായത്ത് പഠിച്ചാൽ അവരത് കർമ്മപഥത്തിൽ കൊണ്ടുവരും. വിശ്വാസ ജീവിതത്തിൽ, അവരുടെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, അവരുടെ ആരാധനകളിൽ, ജീവിതത്തിന്റെ മേഖലകളിൽ ആ ആയത്ത് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നിട്ടാണ് അടുത്ത ആയത്ത് അവർ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജനതയിൽ നിന്നാണ് ഞങ്ങൾ ഖുർആൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇൽമിലും അമലും ഒന്നിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ശേഷം ഒരു ജനത ഈ ഖുർആനിനെ അനന്തരമെടുക്കും. അവർ വെള്ളം കുടിക്കുന്നത് പോലെ ഖുർആനെ കുടിക്കും. എന്നിട്ട് അദ്ദേഹം തൊണ്ടക്കുഴിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ നിന്നങ്ങോട്ട് അത് പോവുകയില്ല എന്ന്, അഥവാ തൊണ്ടയുടെ താഴേക്ക് ഇറങ്ങുകയില്ല. യഥാർത്ഥത്തിൽ നമ്മളെപ്പോലെയുള്ള ആളുകളെ കുറിച്ചാണോ ഇത് പറഞ്ഞത് എന്നത് ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നാം ഖുർആനിന്റെ അഹലുകാരാണ്, പരിശുദ്ധമായ സുന്നത്തിനെ പഠിക്കുന്ന ആളുകളാണ്. നമ്മളുടെ ജീവിതത്തിൽ എവിടെയാണ് ഈ പഠിച്ച ആശയവും ആദർശവും ഒക്കെ നിലനിൽക്കുന്നത്? ഖുർആനിൽ നിന്നൊരായത്ത് പഠിച്ചാൽ ആ ആയത്ത് നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ടായിത്തീരാറുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവത്തോടെ നാം മനസ്സിലാക്കണം. കാരണം എത്ര കൃത്യമായിട്ടാണ് അബൂ അബ്ദുറഹ്മാൻ സുലമി റഹിമഹുല്ല കാര്യം വിശദീകരിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തർബിയത്ത് കിട്ടി വളർന്നവരാണ് സ്വഹാബത്ത്. അവർക്ക് ഖുർആനിന്റെ ലക്ഷ്യം മനസ്സിലായിരുന്നു. എന്തിനാണ് ഖുർആൻ അവതരിച്ചത്? രോഗം വന്നാൽ അത് എഴുതി ഏതെങ്കിലും പേപ്പറിലോ മറ്റോ നമ്മളുടെ അരയിൽ കെട്ടുവാനോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ എഴുതി അതിൽ നിന്ന് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കി കുടിക്കുവാനോ അല്ല. അങ്ങനെയുള്ള ലക്ഷ്യമൊന്നുമായിരുന്നില്ല. മറിച്ച് ഖുർആൻ അത് അവതരിച്ചതിന് ഒരു ലക്ഷ്യമുണ്ട്. അത് മനുഷ്യന്റെ മനസ്സുകളിൽ നിലനിൽക്കണം. അവരുടെ ജീവിതത്തിലെ സ്വഭാവമായി, പെരുമാറ്റമായി, ആരാധനയായി, ജീവിതത്തിലെ വ്യവഹാര രംഗങ്ങളിലെല്ലാം ഈ അള്ളാഹുവിൻ്റെ ദിവ്യമായ വചനങ്ങൾ നിറഞ്ഞു നിൽക്കണം. അതുകൊണ്ട് തന്നെ ആ സ്വഹാബത്ത് ഖുർആനിലെ ഓരോ ആയത്തിൻ്റെയും അവതരണ ലക്ഷ്യം മനസ്സിലാക്കിയിരുന്നു. സ്വഹാബത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ പൂർണ്ണമായി ഒപ്പിയെടുത്ത താബിഉകൾക്കും ഇക്കാര്യം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചു. അതാണ് ഈ താബിഇ വര്യൻ ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, സ്വഹാബത്ത് ഒരായത്ത് പഠിക്കുമ്പോൾ അതിലെ ഹറാമും ഹലാലും കൽപ്പനകളും വിരോധങ്ങളും തുടങ്ങി എന്താണോ അതിൽ അമൽ ചെയ്യാനുള്ളത് എന്ന് പഠിച്ചു മനസ്സിലാക്കി അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ടാണ് അവർ അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, 30 ജുസുവും നമ്മളുടെ കൈകളിലുണ്ട്. നാം ഖുർആൻ നിരന്തരം പഠിക്കുകയും നമ്മളുടെ ജീവിതത്തിൽ പാരായണം ചെയ്യുകയും ചെയ്യുന്നു എന്ന് നാം പറയുകയും ചെയ്യുന്നു. എവിടെയാണ് സഹോദരങ്ങളെ വിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനങ്ങൾ അമലായി നമ്മളുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്നത് ഗൗരവത്തോടെ നാം ആലോചിക്കണം. തീർച്ചയായും അതിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒരു വേള നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഈ ഖുർആൻ നമ്മൾക്കെതിരായി സാക്ഷി പറയുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഖുർആൻ നാം പഠിക്കണം. പഠിക്കുന്ന ആയത്തുകൾ നമ്മളുടെ ജീവിതത്തിൽ അമലായി നിലനിൽക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.